ഈശോയുടെ ആരാധ്യമായ ഹൃദയമേ, അങ്ങയുടെ ഹൃദയത്തിൻ്റെ ചൈതന്യം ഞങ്ങൾക്ക് നൽകുക. പാപത്തെ വെറുക്കാനും പാപികളെ സ്നേഹിക്കാനും ഞങ്ങളെ ശീലിപ്പിക്കുക. ദരിദ്രരും തകർന്നവരുമായവരോടുള്ള സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയം സ്പന്ദിക്കട്ടെ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നവചൈതന്യം പ്രാപിച്ച ഒരു സമൂഹമായി ഞങ്ങളെ വളർത്തിയെടുക്കുക. അങ്ങയുടെ കുരിശിലെ ബലിയുടെ മാതൃകയിൽ അനുദിന ദുഃഖങ്ങൾ ക്ഷമിച്ചും സഹിച്ചും ഞങ്ങളും ജീവിതം ഒരു ബലിയാക്കി തീർക്കട്ടെ. അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹരഹസ്യം പഠിച്ച് സകലരെയും സ്നേഹിക്കുന്ന, സേവിക്കുന്ന സാഹോദര്യം ഞങ്ങളെ അഭ്യസിപ്പിക്കുക. ഞങ്ങളിൽ കൂടി അങ്ങയുടെ സ്നേഹരൂപം എല്ലാവർക്കും ദർശിക്കുവാൻ ഇടയാക്കുകയും ചെയ്യണമേ. ആമേൻ. സുകൃതജപം. സ്നേഹശീലത്തിൻ്റെ മാതൃകയായ ഈശോയെ, ഞങ്ങളെ സ്നേഹം പഠിപ്പിക്കണമേ. സ്നേഹശീലത്തിൻ്റെ മാതൃകയായ ഈശോയെ, ഞങ്ങളെ സ്നേഹം പഠിപ്പിക്കണമേ. സ്നേഹശീലത്തിൻ്റെ മാതൃകയായ ഈശോയെ, ഞങ്ങളെ സ്നേഹം പഠിപ്പിക്കണമേ. ആമേൻ.